ചോദ്യപേപ്പർ ചോർച്ച പതിവ് സംഭവമോ? സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഗുരുതര പ്രശ്നമാണ് ചോദ്യപേപ്പർ ചോർച്ച. സംസ്ഥാനത്തെ സ്കൂള് പഠന നിലവാരത്തെക്കുറിച്ച് പുറംനാടുകളിലും വിദേശ രാജ്യങ്ങളിലും മതിപ്പുകേട് സൃഷ്ടിക്കാൻ ഇത് ഇടവരുത്തും. അധ്വാനിച്ചു പഠിക്കുന്ന കുട്ടികളിലെ നിരാശയും സൃഷ്ടിക്കും. പതിവ് പോലെ ഈ വർഷവും ചോർന്നിരിക്കുന്നു പൊതുപരീക്ഷാ ക്ലാസുകളിലെ ചോദ്യപേപ്പര്. അർദ്ധവാർഷിക പരീക്ഷയ്ക്കുള്ള പത്താം ക്ലാസ് ഇംഗ്ലീഷ് പരീക്ഷയുടെയും പ്ലസ് വൺ കണക്ക് പരീക്ഷയുടെയും ചോദ്യങ്ങളാണ് ചോർന്നത്. പരീക്ഷയുടെ തലേദിവസം ചോദ്യപേപ്പറിന്റെ മാതൃക ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവന്നതോടെയാണ് ചോർത്തിയ കാര്യം പുറംലോകമറിയുന്നത്. ചോദ്യത്തിന്റെ ക്രമം പോലും തെറ്റാതെയാണ് ചാനലിൽ ഇത് വന്നത്. പത്താം ക്ലാസ് പരീക്ഷയുടെ ചോദ്യങ്ങളിൽ എഴുപത് ശതമാനത്തിലേറെയും ചാനൽ പുറത്തുവിട്ട ചോദ്യങ്ങളിലുണ്ട്. ഫോണിലൂടെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും വിദ്യാർത്ഥികൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചോദിക്കാൻ തുടങ്ങിയതോടെയാണ് ചോർച്ച അധ്യാപകരുടെ ശ്രദ്ധയിൽ വന്നത്. പതിവു സംഭവമാണ് സംസ്ഥാനത്ത് ചോദ്യപേപ്പർ ചോർച്ച. കഴിഞ്ഞ വർഷം ഓണപ്പരീക്ഷാ വേളയിൽ പത്താം ക്ലാസ് ചോദ്യങ്ങൾ ചോർന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന പാനലിലെ ഒരു അധ്യാപകന് തയ്യാറാക്കിയ ചോദ്യപേപ്പർ അതേപടി മലപ്പുറത്തെ ഒരു ട്യൂഷന് സെന്ററിനു ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിൽ S S L C I T പരീക്ഷാ പേപ്പർ ചോർന്നു. ഏറെ കോളിളക്കം സൃഷ്ടിച്ചതാണ് രണ്ടായിരത്തി അഞ്ചിലെ എസ് എസ് എൽ സി ചോദ്യപേപ്പർ ചോർച്ച. പരീക്ഷാഭവനിലെ ഒരു പ്രമുഖ ഉദ്യോഗസ്ഥന് അടക്കം ചേർന്ന ഒരു ലോബിയാണ് അന്ന് ചോദ്യപേപ്പർ പ്രിന്റ് ചെയ്തിരുന്ന ചെന്നൈയിലെ അച്ചടിശാലയിലെ തൊഴിലാളിയെ കൂട്ടുപിടിച്ച് ചോർത്തിയത്. ഈ കേസിലെ പ്രതികൾക്ക് മൂന്ന് വർഷം തടവും മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിക്കുകയുണ്ടായി തിരുവനന്തപുരം സി ബി ഐ പ്രത്യേക കോടതി. യൂട്യൂബ് ചാനലിന് ചോദ്യപേപ്പർ ലഭിച്ച സംഭവത്തില് സ്വകാര്യ സ്കൂളുകളിൽ ട്യൂഷനെടുക്കുന്ന അധ്യാപകർക്ക് പങ്കുള്ളതായി സംശയിക്കപ്പെടുന്നു. ചോദ്യപേപ്പര് മാതൃക പുറത്തുവിട്ട ചാനല് കാണാന് അധ്യാപകര് വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകിയെന്ന വിവരം ഈ സന്ദേഹത്തിന് ആക്കം കൂട്ടുന്നു. ഇതടിസ്ഥാനത്തില് സ്വകാര്യ ട്യൂഷന് സെന്ററുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ട്യൂഷനെടുക്കുന്ന സർക്കാർ അധ്യാപകരുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ ഡയറക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമഗ്ര അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. ചോർച്ചയുടെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചേരുന്ന ഉന്നതതല യോഗം ഇത്തരം അധ്യാപകർക്ക് നൽകേണ്ട ശിക്ഷാ നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നാണ് വിവരം. സ്വകാര്യ ട്യൂഷൻ എടുക്കുന്നതിൽ അധ്യാപകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പലരും അത് പാലിക്കുന്നില്ല. വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ചോദ്യപേപ്പർ ചോർന്ന സംഭവം. എവിടെയാണ് സുരക്ഷാവീഴ്ച സംഭവിച്ചതെന്ന് അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയ വിദ്യാഭ്യാസ മന്ത്രി ചോദ്യപേപ്പർ തയ്യാറാക്കിയവരും വിതരണം ചെയ്യുന്നവരും അറിയാതെ ചോർച്ച സംഭവിക്കുകയില്ലെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. അതേസമയം ആരാണ് ചോർത്തിയതെന്ന് കണ്ടുപിടിക്കുക പ്രയാസകരമാണെന്നാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ പക്ഷം. സമഗ്ര ശിക്ഷ കേരളം എസ് എസ് കെ ഡയറ്റുകളാണ് ക്ലാസുകളിൽ അതാത് വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരെ ഉപയോഗിച്ച് ഹൈസ്കൂൾ വിഭാഗം പരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്നത്.
എസ് എസ് കെ തന്നെയാണ് ഇത് അച്ചടിച്ച് വിതരണം ചെയ്യുന്നതും. അധ്യാപകരും അനധ്യാപകരുമായി നിരവധി പേര് പങ്കാളികളാകുന്ന ഈ പ്രക്രിയക്കിടെ ചോർത്തുന്നവരെ കണ്ടെത്തുക ദുഷ്കരമാണ്. പേപ്പർ തയ്യാറാക്കുന്നതു മുതൽ അച്ചടിശാല, ചോദ്യങ്ങൾ എത്തുന്ന സ്കൂളുകൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ചോർച്ചയ്ക്ക് സാധ്യതയുണ്ട്. S C E R T സംഘടിപ്പിക്കുന്ന ശില്പശാലയാണ് പ്ലസ് വൺ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത്. ഓരോ ഗ്രൂപ്പിലും എട്ട് വരെ അധ്യാപകരും പുറമെ S C E R T ഉദ്യോഗസ്ഥരുമുണ്ടാകും. ഇവർ തയ്യാറാക്കുന്ന രണ്ട് ചോദ്യപേപ്പറിൽ നിന്ന് ഒന്നിന്റെ പ്രിന്റിംഗ് കേരളത്തിനു പുറത്തെ പ്രസ്സിലായിരിക്കും. ഇവിടെ നിന്ന് തന്നെയാണ് പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും ചോദ്യപേപ്പർ എത്തിക്കുന്നതും. വാട്സാപ്പും ഇമെയിലുമെല്ലാം ഉപയോഗിച്ച് നടത്തുന്ന ഈ പ്രക്രിയയിൽ പൊതുപരീക്ഷാ ചോദ്യപേപ്പർ തയ്യാറാക്കുമ്പോൾ പാലിക്കുന്ന കർശന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാറില്ല. ഗുരുതര പ്രശ്നമാണ് ചോദ്യപേപ്പർ ചോർച്ച. സംസ്ഥാനത്തെ സ്കൂൾ പഠന നിലവാരത്തെക്കുറിച്ച് പുറംനാടുകളിലും വിദേശ രാജ്യങ്ങളിലും മതിപ്പുകേട് സൃഷ്ടിക്കാൻ ഇത് ഇടവരുത്തും. അധ്വാനിച്ചു പഠിക്കുന്ന കുട്ടികളിൽ നിരാശയും സൃഷ്ടിക്കും. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കാനുള്ള ഗൂഢശ്രമങ്ങളുടെ ഭാഗമാണ് ചോർച്ചയെന്നാണ് അധ്യാപക സംഘടനകളുടെ പക്ഷം. ഇത്തരം സംഭവങ്ങളിൽ പ്രതികൾക്ക് മതിയായ ശിക്ഷ ലഭിക്കുന്നില്ലെന്നതാണ് നിരന്തരം ആവർത്തിക്കപ്പെടാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഉദ്യോഗതലത്തിലെ കുറ്റവാളികൾക്ക് പരമാവധി ലഭിക്കുന്ന ശിക്ഷ സസ്പെൻഷനാണ്. ദിവസങ്ങൾക്കുള്ളിൽ അവരെ തിരച്ചെടുക്കുകയും ചെയ്യും. രണ്ടായിരത്തി അഞ്ചിലെ ചോർച്ചയിൽ മാത്രമാണ് പ്രതികൾക്ക് കർശന ശിക്ഷ ലഭ്യമായത്. അന്വേഷണം സി ബി I ഏറ്റെടുത്തതിനെ തുടർന്നായിരുന്നു അത്. ചോദ്യപേപ്പർ ചോർത്തുന്നവർക്കും പരീക്ഷാ നടത്തിപ്പിൽ ക്രമക്കേട് കാണിക്കുന്നവർക്കുമെതിരെ ശക്തമായ നിയമ നടപടികളും മാതൃകാപരമായ ശിക്ഷയും ഉറപ്പാക്കണം. ചോദ്യപേപ്പർ തയ്യാറാക്കല്, വിതരണം എന്നീ പ്രക്രിയകളിലെ സുരക്ഷാ വീഴ്ചകൾ കണ്ടെത്തി പരിഹരിക്കാനും നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.